ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ അനാവൃതാത്മക ഗോവിന്ദ ഇളാവൃതേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. രാജ്യസഭയിൽ അങ്ങനെ സംഭാഷണം പൊട്ടി പൊടിക്കാണ്. അപ്പോൾ ധൃതരാഷ്ട്രർ സഞ്ജയനോട് പറയാണ്, ഈ ദുര്യോധനൻ ഇങ്ങനെ ഭ്രാന്ത് പറയണതിൻ്റെ അർത്ഥം എന്താ? എന്താ ഇതിങ്ങനെ പറയണേ? ഈ ഗുരുജനങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടും എന്താ ദുര്യോധനന് മനസ്സിലാവാത്തത്? സന്ധി ചെയ്യാൻ വയ്യാത്ത വിധത്തിൽ പാണ്ഡവരെ ദുര്യോധനാദികൾ വെറുപ്പിച്ചിരിക്കണു ഇപ്പോൾ. ഈ നിലയ്ക്ക് സഞ്ജയ, ഇവരുടെ അനുഭവം എന്തായിരിക്കും? മഹാരാജാവേ കേൾക്കൂ, എൻ്റെ മുമ്പിൽ വെച്ച് ധൃഷ്ടദ്യുമ്നൻ യുധിഷ്ഠിരനോട് പറയാണ്, ഭീമനെയും അർജുനെയൊന്നും ഈ യുദ്ധത്തിലേക്ക് വലിച്ചഴക്കണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി, ഞാൻ എല്ലാവരെയും തീർത്തിങ്ങോട്ട് തിരിച്ചു വരാം, അങ്ങയുടെ ഒരനുവാദം മാത്രമേ ഇതിന് വേണ്ടൂ. എന്നിട്ട് അയാൾ തിരിഞ്ഞ് എന്നോട് പറയണേ, ദൂതാ, നീ ഒട്ടും താമസിയാണ്ട് ഹസ്തിനപുരത്തിലേക്ക് അങ്ങോട്ട് പോവോ, എന്നിട്ട് ആ ദുര്യോധനാദികളോട് പറയോ യുദ്ധത്തിന് വേഗം തയ്യാറാവാൻ. അല്ല, ഇനി അവർക്ക് ജീവിച്ചിരിക്കണം, ജീവൻ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാവരും കൂടെ വന്ന് പാണ്ഡവരുടെ കാല് പിടിച്ച് അപേക്ഷിക്കാൻ പറയൂ, അല്ലാണ്ട് ഈ ദൂതൊന്നും വലിയ കാര്യമില്ല എന്നോട് പറയണ്ടായി. വീണ്ടും ധൃതരാഷ്ട്രർ ദുര്യോധനോട് പറയാ, ദുര്യോധന, പാണ്ഡവരോട് യുദ്ധത്തിന് പുറപ്പെടണ്ട. ഗുരുജനങ്ങളായ ഭീഷ്മർ, ദ്രോണർ, കൃപൻ ഇവരെല്ലാവരും അതന്നെയല്ലേ പറയണേ? എന്താ ഇത് നീ ചെവി കൊള്ളാത്തത്? അവർ പറയണത് പോലെ രാജ്യത്തിൻ്റെ പകുതി ഭാഗം അവർക്ക് കൊടുത്ത് സന്ധി ചെയ്യുന്നതാ നല്ലത്. യുദ്ധം കൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്ന ആർക്കാ അറിയുക? ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ യുദ്ധത്തിന് പുറപ്പെടാവൂ. അങ്ങനെയുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടില്ല. നിവൃത്തിയുണ്ട്, അവർക്ക് പകുതി കൊടുത്ത് സന്ധി ചെയ്യുക, അതാണ് അതിൻ്റെ നിവൃത്തി. താൻ ഈ കർണൻ, ദുശാസനൻ, ശകുനി ഒക്കെ പറയുന്ന കേട്ട് അവരുടെ കളിപ്പാവയാവരുത്. ഗുരുജനങ്ങൾ പറയുന്നത് കേൾക്കുക, അവരെ മാനിക്കുക, അതാണ് ഇപ്പോൾ വേണ്ടത്. മഹാരാജാവ് ഇത്രത്തോളം ദുര്യോധനോട് പറഞ്ഞപ്പോൾ ദുര്യോധനൻ മറുപടി പറയാൻ തുടങ്ങി. ഞാൻ ആരുടെയും കളിപ്പാവയൊന്നുമല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കുകയും വേണ്ട.
എനിക്ക് എൻ്റേതായ അഭിപ്രായങ്ങളുണ്ട്, അതനുസരിച്ചായിരിക്കും ഞാൻ പ്രവർത്തിക്കണത്. ഞാൻ ഒരു യജ്ഞം നടത്താൻ പോവുകയാണ്, അത് നടത്തുക തന്നെ ചെയ്യും. യുദ്ധമാകുന്ന യജ്ഞം. ഞങ്ങൾ, അതായത് ഞാൻ, ദുശ്ശാസനൻ, കർണൻ, ഞങ്ങൾ പാണ്ഡവരെ കൊല്ലുക ചെയ്യും, സംശയം വേണ്ട. ഈ രാജ്യത്തിൻ്റെ പരമാധികാരം അങ്ങയുടെ കാൽക്കൽ ഞാൻ അടിയറ വയ്ക്കും, സംശയമില്ല. അത് അങ്ങ് അനുഭവിക്കുകയും ചെയ്യും. ഇതിനാരും തടസ്സം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് എൻ്റെ ദൃഢനിശ്ചയമാണ്. ഇനി പാണ്ഡവർക്ക് ഈ രാജ്യത്ത് ഒരു സൂചി കുത്താനുള്ള സ്ഥലം പോലും അനുവദിക്കില്ല. അതിന് സഭയിലിരിക്കുന്നവരെ ആരും അവർക്ക് വേണ്ടി പറയാൻ മുതിരും വേണ്ട. ഇതെൻ്റെ ഉറച്ച തീരുമാനം തന്നെയാണ്. ഇനി ഞങ്ങളങ്ങോട്ട് തോറ്റു നിൽക്കുക. ക്ഷത്രിയൻ്റെ ധർമ്മം യുദ്ധമാണ്. യുദ്ധഭൂമിയിൽ ഞങ്ങൾ വീരമൃത്യു പ്രാപിക്കും. അങ്ങനെ മരിക്കാൻ പേടിയൊന്നുമില്ല. ഇത് കേട്ടപ്പോൾ മഹാരാജാവ് പറഞ്ഞു, ദുര്യോധന, കുറച്ചുകൂടി ചിന്തിക്കൂ, നല്ല വഴികൾ ധാരാളം കിടക്കുന്നുണ്ട്, വേണ്ട, നമുക്ക് ഈ യുദ്ധം വേണ്ട എന്നൊക്കെ ധാരാളം പറഞ്ഞു നോക്കി. ദുര്യോധനൻ ലവലേശം അതിന് വഴിപ്പെടാൻ തയ്യാറല്ല എന്ന് മനസ്സിലാവുകയും ചെയ്തു. ദുര്യോധന, ഭീമൻ്റെ ഗതാപ്രയോഗത്തിൽ എൻ്റെ നൂറ് പുത്രന്മാരും മരിക്കുമ്പോൾ അവസാനം നീ ഞാൻ ഈ പറഞ്ഞത് ശരിയാണ് എന്ന് ഓർക്കും. അതിനൊന്നും വഴിവെക്കല്ലേ. വീണ്ടും ധൃതരാഷ്ട്രർ തന്നെ പറയാ. ദുര്യോധന് ദേഷ്യം വന്നു തുടങ്ങി. അച്ഛാ, ഈ പാണ്ഡവരെ നമ്മളെപ്പോലെ മനുഷ്യരല്ലേ, അവരെ നിങ്ങളെല്ലാവരും കൂടി സ്തുതിച്ച് ദൈവമാക്കുകയാണ്. ഇനി ദൈവമാണ് അങ്ങോട്ട് വിചാരിക്കൂ, എന്താ കാര്യം? ദേവന്മാർക്ക് കാമക്രോധ വികാരങ്ങളുണ്ടോ? ഇവരിപ്പോൾ യുദ്ധത്തിന് വരണത് കാമക്രോധ വികാരങ്ങൾ കൊണ്ടല്ലേ. അപ്പൊ ഇവർ ദേവന്മാരാണോ? ഇവർ മനുഷ്യർ തന്നെയാണ്. മനുഷ്യർക്ക് ഭൂമിയിൽ ചെയ്യാൻ കഴിയാവുന്നതിന് ഒരു പരിധിയുണ്ട്. അത് ഞങ്ങൾക്കും അവർക്കും തുല്യം തന്നെയാണ്. അതുകൊണ്ട് ഈ സന്ധി സംഭാഷണത്തിനൊന്നും ആരും ഇനി പുറപ്പെടണ്ട. തീർത്തായിട്ട് പറയാണ് ദുര്യോധനൻ. ഇതൊക്കെ കേട്ടപ്പോൾ കർണൻ പറയാണ്, എൻ്റെ പ്രതിജ്ഞയും എൻ്റെ ആയുധബലമൊക്കെ എല്ലാവർക്കും കൂടെ അറിയണത് തന്നെയാണ്. ആരൊക്കെ എതിർത്താലും ശരി, ഞാൻ പാണ്ഡവരെ കൊല്ലും. അതിനുള്ള അവസരമാണ് ഇപ്പോൾ വന്നു പെട്ടിരിക്കണത്. അത് നഷ്ടപ്പെടുത്തരുതെന്ന് എനിക്കിപ്പോൾ പറയാനുള്ളൂ എന്നും പറഞ്ഞ് കർണൻ സഭ വിട്ട് ഇറങ്ങിപ്പോയി. കർണൻ സഭ വിട്ട് പോയി. ദുര്യോധനൻ അവിടെ വെച്ച് ഒരു പ്രഖ്യാപനം തന്നെ ചെയ്തു. ഞാൻ ഞങ്ങളുടെ ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കണം. ഇതിനിനി വ്യത്യാസമൊന്നുമില്ല. സന്ധി സംഭാഷണം ഇനി വേണ്ട.
പാണ്ഡവർക്ക് ഇവിടെ സൂചി കുത്താനുള്ള സ്ഥലം പോലും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് ദുര്യോധനൻ തൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചു. ഇതെല്ലാം കേട്ടിരുന്ന വിദുരൻ അപ്പൊ പതുക്കെ തൻ്റെ വായ തുറന്നു. ഭഗവാനെ, ഈ കഥ കേൾക്കുന്ന എല്ലാവർക്കും സൽബുദ്ധിയും സമ്പത്തും എല്ലാം നൽകി അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.